നമ്മൾ സുന്ദരപാണ്ഡ്യപുരത്തേക്ക് പോകുന്ന ഗവൺമെൻറ്റിൻ്റെ ഒരു ബസ്സാണ്. നമ്മൾ ഇപ്പോൾ സമയം 8:35 കേട്ടോ. നമ്മൾ അങ്ങോട്ട് പോകുന്ന കേട്ടോ, ആ ഒരു ഗ്രാമീണ മേഖലയിലേക്ക് പോകുന്ന വഴിയാണ്. അങ്ങനെ Thenkashi പുതിയ ബസ് തന്നെ നമ്മൾ സുന്ദരപാണ്ഡ്യപുരത്തുള്ള ഗവൺമെൻറ്റിൻ്റെ ബസ് എടുത്തിട്ടുണ്ട്. നേരെ Sudharapandyapuram. ആ Thenkashi റെയിൽവേ സ്റ്റേഷനാണ് ഈ കാണുന്നത് കേട്ടോ. Thenkashi railway station. ഇത് കഴിഞ്ഞ മിക്കവാറുള്ള വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുള്ള Thenkashi യിലുള്ള പഴയ ബസ് സ്റ്റാൻഡ്. ഇവിടുന്നാണ് കൂടുതലും ഗ്രാമീണ മേഖലയിലേക്കുള്ള കുഞ്ഞു കുഞ്ഞു ബസ്സുകളൊക്കെ ഉള്ളത് കേട്ടോ. പഴയ ബസ് സ്റ്റാൻഡാണ് ഇത്. നമ്മൾ പുതിയ ബസ് സ്റ്റാൻഡിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ബസ്സാണ് നമ്മൾ ഇതിനകത്ത് കയറിയത്. അപ്പോൾ ഇവിടുന്ന് തിരിഞ്ഞ് നമ്മൾ പോവാണ്. ഇവിടെ കയറിയിട്ട് തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ ഒരു പഴയ വണ്ടിയാണ്. പക്ഷേ ഇതിനകത്ത് ഓരോ സ്റ്റോപ്പും വിളിച്ചു പറയുന്നുണ്ട് കേട്ടോ, അടുത്ത നൃത്തം ഇന്ന സ്റ്റോപ്പ് എന്നൊക്കെ. അതെന്തായാലും കൊള്ളാം, നല്ലൊരു പരിപാടിയാണ്. എന്താ ഇവിടുന്ന് ലെഫ്റ്റ് തിരിച്ചാണ് നമ്മൾ സുന്ദര പാണ്ഡ്യപുരത്തേക്ക് നമ്മൾ ബസ് കയറുന്നത് കേട്ടോ. അല്ല, ആ ഫുള്ള് വിൻഡ്മില്ലുകൾ കാണുന്നുണ്ടോ? ചില ഇവിടുത്തെ ഗ്രാമങ്ങളിലെ പേരൊക്കെ കേൾക്കാൻ പ്രത്യേക ഒരു വൈബ് കേട്ടോ. ഇപ്പം ഈ പാസ് ചെയ്യുന്നത് മേലെ കാട്ടാമ്പൂച്ചി അമ്മൻ ടെമ്പിൾ എന്ന് പറഞ്ഞൊരു സ്റ്റോപ്പ് കേട്ടോ. അവിടെ ഇങ്ങനെ അനൗൺസ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അടുത്ത നൃത്തം ആലമരം സ്റ്റോപ്പ്, അടുത്ത നൃത്തം ആലമരം സ്റ്റോപ്പ് എന്നൊക്കെ ഇങ്ങനെ അനൗൺസ്മെൻറ്റ് വണ്ടിയിൽ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. ആലമരം, ഈ സ്റ്റോപ്പിൻ്റെ പേരാണ് ആലമരം സ്റ്റോപ്പ്. നമ്മൾ സുന്ദരപാണ്ഡ്യപുരത്ത് ബസ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വേപ്പുമരം, വെണ്ടയ്ക്കൊക്കെ ചാക്കിൽ കെട്ടി വെച്ചേക്കുന്നുണ്ടോ, ഫ്രഷ് വെണ്ടയ്ക്ക. ഫുള്ള് എവിടെ നോക്കിയാലും വേപ്പ് മരം കേട്ടോ, ഫുള്ള് വേപ്പ.
ഹായ്, ഇതേതാ സംഭവം മനസ്സിലായ? കറിക്ക, കറിക്ക, പച്ചക്കറിക്ക, പച്ചക്ക, പച്ചക്ക. നമ്മുടെ മലക്കറിക്കയില്ലേ, മലക്കറിക്ക, മലക്കറിക്കയാണ് ഈ കാണുന്നത് കേട്ടോ. ഭാഗത്ത് ജമന്തി, ജമന്തി അല്ല മറ്റേ അല്ലേ ബന്ദി, ബന്ദി, നമ്മുടെ ഈ പൂക്കടയിലൊക്കെ തന്നെ ബന്ദിയുടെ ഒരു കുറച്ചൊരു ഭാഗത്ത് ഇങ്ങനെ ഒരു കൃഷി ചെയ്യുന്നുണ്ട്. വളരെ കുറച്ചേ ഉള്ളൂ. ചേട്ടാ ബസ് ഉണ്ടായിരുന്നടാ? ഇതുവഴി വല്ല ബസ് വല്ലതും വരുവാണെങ്കിൽ നേരെ കയറിയിട്ട് ഈ ഉള്ളു ഭാഗത്തോട്ട് പോകാനുള്ള പരിപാടിയാണ്. കറക്റ്റ് ഈ ഉള്ളു ഭാഗത്തോട്ട് പോകണം. നമ്മൾ ഏകദേശമൊക്കെ ഇങ്ങനെ കുറേ ഒരു 1.5 കിലോമീറ്റർ ഈ ഒരു ഗ്രാമത്തിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്. കാണത്തക്ക വലിയ കാഴ്ചകളൊന്നും കൃഷിയൊന്നും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. നോർമലി ഉള്ള കുറച്ച് തെങ്ങും തോപ്പുകളും പിന്നെ ഉള്ള കൊച്ചു കൊച്ചു കൃഷികളൊക്കെ മാത്രമേ ഉള്ളൂ മെയിനായിട്ട്. എന്തി ആടാ ലൂണ, ലൂണ എത്ര ലൂണ ഇരിക്കുന്നുണ്ട്. 1 2 3 4 മൊത്തവും ലൂണാസാണ്ടാ. നമ്മൾ Sudharapandyapuram ത്ത് നിന്ന് അടുത്ത ബസ്സിൽ നമ്മളങ്ങ് Thenkashi പുതിയ ബസ് സ്റ്റാൻഡിൽ വന്നു കേട്ടോ. കാരണം അവിടെ കൃഷിയുടെയൊക്കെ വളരെ കുറവേ ഉള്ളൂ. അപ്പോൾ അധികം നമുക്ക് ഇവിടെ നിന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് നമ്മളങ്ങ് പോരുന്നു. ഇനി ഇവിടെ നമ്മൾ Sencottai ബസ് സ്റ്റാൻഡിൽ പോയിട്ട് അവിടുന്ന് രണ്ടിടത്തോട്ട് പോകാനാണ് പ്ലാൻ ചെയ്യുന്നത്. ഒന്ന് കുമ്പാരട്ടി വാട്ടർഫാൾസ്, നമ്മളെ അച്ചൻകോവിൽ റൂട്ടിലുള്ളത്, പിന്നെ ഗുണ്ടാറോ. ഇത് രണ്ട് ഏതെങ്കിലും ഒരെണ്ണം പോയി കവർ ചെയ്യാനുള്ള പരിപാടി കേട്ടോ. ഈ ബസ് സ്റ്റാൻഡിൽ ആ സൈഡ് നമ്മുടെ ഇവിടുത്തെ ലോക്കൽ ഭാഗത്തോട്ടും ഒക്കെ പോകുന്ന റൂട്ടിലുള്ള ബസ്സുകൾ പാർക്ക് ചെയ്യുന്ന ഭാഗമാണ്. ഇവിടെ നമ്മളെ ഭാഗത്തോട്ട് നമ്മുടെ കൊല്ലത്തിൻ്റെ ആ വണ്ടി കിടപ്പുണ്ട്, കൊല്ലത്തോട്ട് പോകുന്ന വണ്ടി കിടപ്പുണ്ട്. Thenkashi ഇപ്പോൾ വന്നേന്ന് തോന്നുന്നു, തിരുവനന്തപുരം FB കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഈ കൊല്ലം വണ്ടിക്കകത്തോട്ട് കയറിയിട്ട് നമുക്ക് നേരെ പോകേണ്ടത് Sencottai ഇറങ്ങണം.